ഇന്ത്യയുടെ പ്രശ്ന സംസ്ഥാനമായിരുന്ന ജമ്മു കാശ്മീരിൽ സ്ഥിതിഗതികൾ പൂർണ്ണമായിട്ടും സമാധാനപരമായ നിലയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അവിടെ തെരഞ്ഞെടുപ്പ് വളരെ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞു. നേരത്തെ കാശ്മീരിൽ ഉണ്ടായിരുന്നത് വെറും സംഘർഷങ്ങൾ മാത്രമാണ്, രാജ്യദ്രോഹ പ്രവർത്തനങ്ങളായിരുന്നു, കലാപങ്ങളായിരുന്നു, കല്ലേറുകളായിരുന്നു, ബോംബ് സ്ഫോടനങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ മാറി ജനങ്ങൾ സമാധാനപരമായി ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവിടെ ടൂറിസം വികസിച്ചിരിക്കുന്നു. ജനങ്ങളൊക്കെ പൊതു രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇലക്ഷൻ നടക്കുക എന്നത് തന്നെ, സമാധാനപരമായ ഇലക്ഷൻ നടക്കുക എന്നത് തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാശ്മീരിന്റെ ഏറ്റവും മാറ്റത്തിന് നിദാനമായി പ്രവർത്തിച്ചത് കാശ്മീരിന് പ്രത്യേക അവകാശം നൽകുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് നീക്കം ചെയ്തു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കാശ്മീരിൽ ജയിച്ചത് നാഷണൽ കോൺഫറൻസ് ആണ്. BJP പ്രധാന പ്രതിപക്ഷ കക്ഷിയായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നു. ഒമർ അബ്ദുള്ളയാണ് കാശ്മീരിലെ മുഖ്യമന്ത്രി. പക്ഷെ അദ്ദേഹം പല തീവ്രവാദ നിലപാടുകളും ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് കാശ്മീർ നിയമസഭയിൽ ഈ അടുത്തുണ്ടായ ചില പ്രശ്നങ്ങളാണ്. കാരണം 1931 അന്നത്തെ രാജാ ഹരിസിംഗ് അദ്ദേഹമാണ് കാശ്മീരിനെ ഇന്ത്യയുമായിട്ട് യോജിപ്പിക്കുന്നത്. അതായത് സ്വാതന്ത്ര്യ കിട്ടിയ സമയത്ത് നാട്ടുരാജ്യങ്ങൾക്ക് സ്വന്തമായി നിലനിൽക്കാനോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോകാനോ ഇന്ത്യയുടെ കൂടെ നിൽക്കാനോ ഉള്ള അധികാരമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് അന്നുണ്ടായിരുന്നത്. അങ്ങനെ നാട്ടുരാജ്യങ്ങളെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ലയിപ്പിക്കുകയായിരുന്നു. അങ്ങനെ കാശ്മീരിനെ ഇന്ത്യയിൽ ലയിപ്പിക്കാൻ മുൻകൈ എടുത്തത് രാജാ ഹരിസിംഗ് ആയിരുന്നു. പക്ഷേ ഈ രാജാ ഹരിസിംഗിനെതിരായിട്ട് 1931 ഒരു കലാപം നടന്നിരുന്നു. ആ കലാപത്തിന്റെ ദിവസം വർഷങ്ങളായിട്ട് കാശ്മീരിൽ ഒരു പ്രത്യേക അവധി ദിവസമായിട്ട് കണക്കാക്കപ്പെടുകയായിരുന്നു. അതേപോലെ തന്നെ കാശ്മീരിലെ ഷെയ്ഖ് അബ്ദുള്ള, നാഷണൽ കോൺഫറൻസ് നേതാവായിരുന്ന ഷെയ്ഖ് അബ്ദുള്ള ജന്മദിനവും അവധി ദിവസമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ 2019 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം ഈ അവധികളൊക്കെ ഒഴിവാക്കുകയും രാജാ ഹരിസിംഗ് ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആ ദിവസം അതൊരു അവധി ദിവസമാക്കുകയും ചെയ്തു. അപ്പം ഇതാണ് കാശ്മീരിലുണ്ടായ സംഭവം. പക്ഷേ കാശ്മീർ നിയമസഭയിൽ ഇക്കാര്യം പരാമർശിക്കപ്പെടുകയും ഷെയ്ഖ് അബ്ദുള്ള ജന്മദിനം വീണ്ടും അവധി ദിനം ആക്കണമെന്നാവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കാശ്മീരിൽ രാജാ ഹരിസിംഗിനെതിരെ നടത്തിയ കലാപം, ആ കലാപത്തിന്റെ ദിവസം അതും അവധി ദിവസം അല്ലാതാക്കി മാറ്റി അത് വീണ്ടും അവധി ദിവസമാക്കണമെന്ന് ഭരണകക്ഷിയിലെ ചില അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇതിനെ BJP അതിശക്തമായിട്ട് പ്രതിഷേധിച്ചു. അങ്ങനെ BJP അംഗങ്ങൾ വാക്കൗട്ട് നടത്തുകയാണ് ചെയ്തത്. ഇപ്പൊ കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം കാശ്മീർ പൂർണ്ണമായിട്ടും സമാധാനപരമായ രീതിയിലേക്ക് വരികയാണെങ്കിൽ പോലും ഇപ്പോഴും വിഘടനവാദ ശക്തികൾ വളരെ സജീവമായി നിലനിൽക്കുന്നു. അവരുടെ ചില അജണ്ടകൾ പുറത്തെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിലത്തെ കാശ്മീർ നിയമസഭയിലെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്.